Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളൊരു വ്യക്തിയെ മനസ്സിലുദ്ദേശിച്ചിട്ടുണ്ടാകും. ആ വ്യക്തിയുടെ യഥാർത്ഥ വികാരങ്ങളും ചിന്തകളും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ എന്താണ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെയും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. അതുകൊണ്ട് നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ പല ടോപ്പിക്കിൽ പലതരം വീഡിയോസ് നിങ്ങൾക്ക് കാണാം. താല്പര്യമെങ്കിൽ അതും കണ്ടു നോക്കാം. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ആ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക. അവരുടെ പേരൊക്കെ ഒരു 3 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. ഓക്കെ, എന്നാലും ഇത് നിങ്ങളുടെ energy അല്ല. ഓക്കെ, നമ്മളൊരു ടോപ്പിക്കിൽ നമ്മൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ വീഡിയോ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. പോസിറ്റീവും പറയും, നെഗറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു സൊല്യൂഷൻ കിട്ടുക എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇതിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, എന്താ പറയുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അങ്ങനെ പലതരം സാഹചര്യങ്ങൾ. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ വ്യക്തിയാവാം, സാഹചര്യമാവാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. പിന്നെ ഏജ് ഡിഫറൻസ്, ജാതി, മതം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഇങ്ങനത്തെ എല്ലാ പരിപാടിയും ഒരു relationship ഇൽ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം ചേരുവ പോലെ ഉണ്ടാകും. അപ്പം അത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ വേർപിരിഞ്ഞിരുന്ന് ഇപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ കാണാനിടയായത്. ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്കായിരിക്കാം അമിതമായിട്ടുള്ളൊരു ആസക്തി. ചിലപ്പോൾ ഇത് ഈ energy രണ്ടു പേർക്കും ഉണ്ടാവാം കേട്ടോ. അവരില്ലാതെ പറ്റില്ല എന്ന് ചിലപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാകാം. ഒരുപാട് എന്താ പറയുക, പലതരത്തിലുള്ള ഓർമ്മകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ചിലപ്പോൾ ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടാകാം, ഏത് തരത്തിലാണെങ്കിലും അമിതമായിട്ടുള്ളൊരു ആസക്തി ചിലപ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള ആസക്തികളാകാം. അതേപോലെ മദ്യപാനം, ഡ്രഗ്സ്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാകാം.
ഇതിൽ ഒരുപക്ഷെ പലരും ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളുടെ relationship ഇങ്ങനത്തെ ഒരു രീതിയിലോട്ട് വന്നത്. അത് ചിലപ്പോൾ ഫാമിലി ആവാം, ഫാമിലി ഇഷ്യൂസ് ആവാം, കരിയർ റിലേറ്റഡ് ആവാം, അല്ലെങ്കിൽ ഒട്ടും ഒത്തുചേർന്ന് പോകാൻ പറ്റാത്തതാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൈകടത്തലുകൾ, ഇങ്ങനെ ഏതൊരു പരിപാടി കാരണം ഈ ബന്ധം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും വല്ലാത്തൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. കാരണം ശരിക്കും ആ ഒറ്റപ്പെടൽ നിങ്ങളില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അവരില്ലാത്തതിൻ്റെ അതിൻ്റേതായൊരു ഇത് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്, ആ വ്യക്തിക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതിൽ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു കാലഘട്ടത്തിനെ അല്ലെങ്കിൽ ഈ ഒരു relationship ഇനെ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥേനെ സ്വീകരിച്ചുകൊണ്ട് ഇത് ഓക്കെ, ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണ് എന്ന് നമ്മളത് സ്വയം വിശ്വസിച്ചുകൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു പുതിയൊരു കാഴ്ചപ്പാട്, ഒരു പുതിയൊരു സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവരിലേക്ക് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിലേക്കായിരിക്കാം വന്നിട്ടുണ്ടാകുക. ഈ relationship കൊണ്ട് നിങ്ങളിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാകാം. കുറച്ച് പേരൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും അത് ആ വ്യക്തിയിലേക്ക് എത്തണം എന്നൊരു രീതിയിൽ അതിസാഹസികമായിട്ടുള്ള ഒട്ടും ഭയമില്ലാതെ തന്നെ പെരുമാറാൻ തയ്യാറാവുന്ന കൂട്ടരായിരിക്കാം ഒരു സൈഡിലുള്ളത്. ചിലപ്പോൾ അത് ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും അങ്ങനെ അത്തരത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ അത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ, അപ്പോൾ ആ സമയത്ത് ഫാമിലി വേണോ അവർ വേണോ എന്നൊരു തീരുമാനം ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു ഇതിൽ നിന്നതാണെങ്കിൽ ഈ സമയത്ത് അവരൊരു തീരുമാനമെടുക്കാൻ ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിന് അവർ മുന്നോട്ട് എന്താ പറയുക ഒന്ന് ശ്രമിച്ചു നോക്കാൻ അവർ ട്രൈ ചെയ്യുന്നുണ്ടാകാം. കുറേ പേർക്കൊക്കെ ഈ ബന്ധത്തിൽ എന്താ പറഞ്ഞാൽ ഇപ്പോഴും ഒരു വൈകാരികമായിട്ടുള്ളൊരു പക്വതയിലേക്ക് വന്നിട്ടില്ല. അവർക്കറിയാം ആ അവസ്ഥ ഭയങ്കര, ആ relationship മുന്നോട്ട് പോകുന്നത് വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലാണ്, ശരിയാവില്ല, ശരിയാകാൻ പോകുന്നതല്ല എന്നൊക്കെ തരത്തിലുള്ള നിരാശ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ രണ്ടുപേർക്കും ഉണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത്, ഇനി മുന്നോട്ട് എന്ത് വേണം എന്നൊക്കെ നിങ്ങൾ ഭയങ്കര കൺഫ്യൂഷനിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം നിങ്ങളല്ലെങ്കിൽ ആ വ്യക്തി ഇരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളോട് പറയുന്നത് അല്ലെങ്കിൽ അവരോട് പറയുന്നത് നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കാം, മനസ്സെന്താണോ പറയുന്നത്. ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഒരു സ്പിരിച്വൽ ജേണിയിലായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ജേണി കൂടെ കടന്നു പോകുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ തിരിച്ചറിയപ്പെടുന്നുണ്ടാകാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കാം. അപ്പം എന്തിലാണെങ്കിലും ഒരു ഉചിതമായ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്വന്തം മനസ്സിനോട് ചോദിച്ചിട്ടായിരിക്കും അവർ തീരുമാനം എടുക്കുന്നത്. നിങ്ങളും അത്തരത്തിൽ തന്നെ ചെയ്യാം. കാരണം നിങ്ങളുടെ ഈ relationship ഇൽ പരിഹരിക്കപ്പെടാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ചിലപ്പോൾ തേർഡ് പാർട്ടി ആവാം, ജോബായിരിക്കാം, അല്ലെങ്കിൽ മണി മാറ്റർ ആകാം, മതമാകാം. ഇതൊരിക്കലും സെറ്റാവില്ല എന്ന് പറയുന്നൊരു സാധനം. അപ്പോൾ അതിലൊരു മാറ്റം വരണം. അതിനെ ചെറുത്ത് നിന്നിട്ട് കാര്യമില്ല, അത് സംഭവിക്കേണ്ടതാണ്. എന്തൊരു കാര്യത്തിന് നമുക്ക് ചെറുക്കാമെന്നേ ഉള്ളൂ. ചിലപ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി മാറേണ്ടതാകാം, അല്ലെങ്കിൽ അതങ്ങനെ നിലനിൽക്കേണ്ടതാകാം, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കേണ്ടതാകാം. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ, വളരെ കുറച്ച് പേർക്കൊക്കെ മേ ബി അതിലൊരു എന്താ പറയുക, അത് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അത്തരം ഒരു relationship ഇനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർ മുൻകൈ എടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ മുൻകൈ എടുത്ത് നിങ്ങളിലേക്ക് ഒരു ആന്തരിക സന്തോഷം, ഒരു പൂർത്തീകരണം, നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേർക്ക് ഈ ഒരു ബന്ധം എന്താ പറയുക, വേണോ വേണ്ടയോ എന്നൊരു രീതിയിൽ തന്നെയാണ്. ചിലപ്പോൾ അവർ പാടെ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. കുറച്ച് പേര് ഇപ്പോഴും അതിൽ തന്നെ സ്റ്റോക്ക് ചെയ്തിങ്ങനെ ഇരിക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളുണ്ടാകാം. കുറേ പേരൊക്കെ ഇതെന്താ, ഇത് പരസ്പരം സംസാരിച്ച് ഇത് പരിപാടി ശരിയാവുന്നില്ല എന്ന് പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അവർ രണ്ടാമത് റീതിങ്ക് ചെയ്യുന്നൊരു സമയമാണ്. ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ പോയാൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്നൊക്കെ നിങ്ങളും അവരൊക്കെ ഒരുപാട് ചിന്തിക്കുന്നൊരു സമയമായിരിക്കാം. അത്തരം ചിന്തകളും അവസ്ഥകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ എന്താ പറയുക, ഇതിലേതെങ്കിലും ഒരു വ്യക്തിയിലേക്കായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് പേർക്കായിരിക്കാം. ഇതിലേക്ക് ഒരുപാട് അവസരങ്ങൾ ഇതിനെ വീണ്ടും കൂട്ടി യോജിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ പുതിയ റിലേഷൻഷിപ്പുകൾ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ, പുതിയ പ്രോജക്റ്റുകൾ, അങ്ങനെ ടോട്ടലി ഒരു സമൃദ്ധി വന്ന് നിറയുന്നുണ്ടാകാം. കാരണം ആ ബന്ധത്തിൽ അങ്ങനെ സംഭവിക്കായിരുന്നു. Then അതിനുശേഷം മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ വരേണ്ടത് എന്നൊരു യൂണിവേഴ്സിൻ്റെ സംതിങ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കുറേ പേർക്കൊക്കെ ഞാനീ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അത്തരം ഒരു ഇതെടുത്ത് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ ഒരു സമയമാകുമ്പോൾ യൂണിവേഴ്സ് തന്നെ അത് മാറ്റി നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, എന്തായിരുന്നു ആ അഭിലാഷം, അതിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയിലേക്ക് തിരികെ എത്താനും സാധിക്കുന്നുണ്ട്. തിരിച്ച് ആ പണ്ടത്തെ പോലത്തെ തന്നെ നിയന്ത്രണം നിലനിർത്തുവാനും സാധിക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ ചില സാഹചര്യങ്ങളൊക്കെ പ്രതിരോധിക്കേണ്ടതാണെങ്കിൽ അതിനെ പ്രതിരോധിച്ച് അങ്ങനെ നിൽക്കാനും എല്ലാത്തിനും ഒരു പറ്റിയൊരു നല്ല ചിന്തകളൊക്കെ വരുന്നൊരു സമയമാണ്. അല്ലെങ്കിൽ അതിനെപ്പറ്റി അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ഈ സമയത്ത് പൂർണ്ണമായിട്ടൊരു ഇന്നർ സ്ട്രെങ്ത് വന്നിട്ടുണ്ടാകാം. ഓക്കെ, അത് കുറേ തിരിച്ചറിവുകളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്നതായിരുന്നു, അല്ലെങ്കിൽ അതിലെ വ്യക്തത കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കാം കൂടുതൽ അവർ അവരുടെ ലൈഫിലോട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. തീർച്ചയായും ഈ വ്യക്തിയും നിങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, ഒരു pastlife കണക്ഷൻ ഉണ്ട്. ഒരു രണ്ട് കാർഡിൽ അങ്ങനെ കാണിക്കുന്നുണ്ട് pastlife കണക്ഷൻ ഉള്ളതായിട്ട്. അതുപോലെ തന്നെ ഇതിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിഫറൻസ്, ചിലപ്പോൾ സമൂഹത്തിലെ ഉയർച്ച താഴ്ചകളായിരിക്കാം, കളറായിരിക്കാം, അങ്ങനെ എന്തൊക്കെയോ പ്രൊഫഷനായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളായി നിങ്ങൾ ഒരുപാട് ഡിഫറൻസ് തോന്നുന്നുണ്ട്. ചിലപ്പോൾ സ്വഭാവത്തിലായിരിക്കാം, ആശയങ്ങളിലായിരിക്കാം. അപ്പോൾ അതിലൊരു ഇതുണ്ട്. ഇതിൽ കുറേ സന്തോഷകരമായിട്ടുള്ള ഓർമ്മകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അത് നിങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളെയൊക്കെ എന്താ പറയുക, ഹീൽ ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടാകാം. അത്തരമൊരു സാഹചര്യം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ ഓർക്കുന്നുണ്ടാകാം ആ വ്യക്തിനെ പറ്റി, അല്ലെങ്കിൽ അവർ നിങ്ങളെ പറ്റി ഇങ്ങനെ ഓർക്കുന്നുണ്ടാകാം. പിന്നെ തീർത്തും ഇപ്പോൾ അവർക്ക് ആ മാറ്റം, ഒരു മാറ്റത്തിന് പെട്ടെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവർ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എന്താ പറയുക, നടുക്ക് നിന്ന് കളിക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഒരു വീട്ടിലൊരു സാഹചര്യമാണെങ്കിൽ ഫാമിലിയും വേണം ആ വ്യക്തിയും വേണം എന്നൊരു രീതിയിൽ രണ്ടുപേരും വെറുപ്പിക്കാൻ വയ്യ എന്നൊരു രീതിയിൽ നിൽക്കുന്നുണ്ടാകാം. അത് ഒരു പക്ഷേ കുറച്ച് പേർക്കൊക്കെ ഒരു തെറ്റായ തീരുമാനമായിരിക്കാം. അപ്പോൾ അവരതിനെ പറ്റിയൊക്കെ നല്ല രീതിയിൽ എന്താ നിങ്ങളുടെ relationship ഇൽ ഉണ്ടായി, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇതൊരു അപ്പോൾ നിങ്ങൾ പല tarot റീഡിങ്ങൊക്കെ കണ്ടിട്ട് ഇതെന്താണ് സംഭവം, എന്താ അതിൻ്റെ പർപ്പസ്, എന്തിനാ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, ഇതിങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെയൊക്കെ നിങ്ങൾ പല കാര്യങ്ങളും ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അതിനൊരു ഉത്തരം കിട്ടാൻ വേണ്ടി നിങ്ങൾ തേടുന്നുണ്ടാകാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കാം മേ ബി ഈ ഒരു വീഡിയോ തന്നെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് ആ ഒരു energy കൊണ്ടുവന്നിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ റെസനേറ്റ് ആകാം. പക്ഷേ അത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ ഒരു energy എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു, നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നമ്മളിപ്പോൾ ഈ കാർഡ് എടുത്തിടുമ്പോഴും നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ടാണ്, സന്തോഷിപ്പിക്കലല്ല. അതിപ്പോൾ നിങ്ങൾക്ക് നോർമലി റെസനേറ്റ് ആകുന്നോ ഇല്ലയോ എന്ന് നോക്കാനാണെങ്കിലും നിങ്ങളുടെ energy അല്ലെങ്കിലും നമ്മൾ നെഗറ്റീവും പോസിറ്റീവിനും ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ മറ്റു ടോപ്പിക്കിലും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ടൈംലെസ് ആണ്, എപ്പോൾ കാണുന്ന ആ സമയത്ത് റെസനേറ്റ് ആകുന്നു എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ റീഡിങ്. ആ വ്യക്തിയുടെ യഥാർത്ഥ വികാരങ്ങളും ചിന്തകളും അവസ്ഥകളും ഇതൊക്കെയാണ് നോക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.